Hi friends, it's me Tiyakutty. അപ്പൊ ഇന്ന് പറയുന്ന guys, Scary Teacher 3D Stone Age guys കളിക്കാൻ പോവാണ് ഗൈസ്. നല്ല മഴ കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വീട്ടിൽ മഴ ഉണ്ടെങ്കിൽ comment down below. Come on. Okay guys, അപ്പൊ നമ്മൾ Scary Teacher Stone Age guys കളിക്കാൻ പോവുകയാണ്.
അതെ, സ്കേറി ടീച്ചർ ഒരുപാട് പേര് പറഞ്ഞതാണ് വീണ്ടും വീണ്ടും പഴയ ഗെയിംസുകളൊക്കെ കളിക്കാൻ. അപ്പൊ നമ്മള് Scary Teacher 3D Stone Age.
കളിക്കുക. Yes guys. Misty is letting up her Halloween display. Let's ruin the machine to teach her a tiki talk lesson. 100%.
Okay, നമ്മളിത് ആഡ് ഫ്രീ കൊടുത്തിരിക്കുന്നത് സമാധാനത്തിൽ എൻജോയ് ചെയ്ത് കളിക്കാല്ലേ ടിയ?
Yes, okay, നമുക്ക് പ്ലേ കൊടുക്കാം.
ഓക്കെ,
ഓക്കെ ഗൈസ്, ഈ ടീച്ചർ എന്തോ വെള്ളം കൊണ്ട് ചെയ്യുക കേട്ടോ ഗൈസ് ഇപ്പൊ കാണുന്നത്.
വെള്ളം
ഗൈസ്, ടീച്ചർക്ക് ലൈറ്റ് ഒക്കെ കിട്ടണം കേട്ടോ ഗൈസ്.
My genius invention, it works!
എന്തോ
ഗൈസ്, എന്തോ ഒരു ജീനിയസ് ഇൻജക്ഷൻ ചെയ്യുന്ന പറയുന്നേ.
ഇൻവെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടുപിടുത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടീച്ചർ.
ഓക്കെ, അപ്പൊ ടീച്ചർ അങ്ങോട്ട് പോയി ഗൈസ്. നമുക്കൊരു ഈ കല്ലെടുക്കേണ്ടി വരും തോന്നുന്നു. ഓക്കെ ഓക്കെ, ഇവിടെ ക്ലൂ തന്നിട്ടുണ്ട് കേട്ടോ.
ചെയ്തു.
ഓക്കെ, നമ്മൾ എവിടെ എത്തി? Okay guys, run away so Misty doesn't find you. Okay guys, ഞാൻ കല്ല് അതിനുള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
Okay, അപ്പൊ നീ എന്ത് ചെയ്തു? ഓക്കെ,
നമുക്ക് ഓടി രക്ഷപ്പെടാം. ഗൈസ്, ക്രിസ്മസ് ട്രീ നല്ല ചന്തല്ലേ ഗൈസ്?
നല്ല രസമുണ്ട്. അതെല്ലാം അറ്റ്മോസ്ഫിയർ കണ്ടോടാ, നല്ല രസമുണ്ട് സ്ക്രീനും.
ഓ ഗൈസ്,
No, my lights!
നീ എന്ത് ചെയ്തു ടിയ? അതിൽ കൊണ്ടിട്ടു?
യെസ്
പൊട്ടിയോ?
ഗൈസ്, വർക്ക് കിട്ടുന്നില്ല ഗൈസ് ടീച്ചറിന്.
അത് പൊട്ടും, പൊട്ടി
ഓ ഗൈസ്, പൊട്ടി ഗൈസ്.
പൊട്ടി ഗൈസ്,
ഗൈസ്, ലൈറ്റ് വർക്ക് ആവുന്നു, ലൈറ്റ് വർക്ക് ആവുന്നു.
വർക്കാവുന്നില്ല.
അയ്യോ ഗൈസ്, തലയിൽ വീണു ഗൈസ്. അയ്യോ
പാവണ്ട് ടിയ. Level completed.
guys. Okay guys, ഇനി level 2.
2 ഉണ്ട് guys.
Misty plans to prank kids with a trick or treat basket. Let's give her a creepy surprise instead.
Oh, creepy surprise. രണ്ട് കുട്ടികളുണ്ടോ?
അറിയില്ല ഗൈസ്.
ഉണ്ടാവണം. അപ്പൊ ടിയക്കുട്ടി ആൻഡ് അദ്വിക്കുട്ടൻ.
തവള ഗൈസ്.
തവളയുണ്ടോ?
ആ ഗൈസ്,
എന്താണ് തവളയൊക്കെ വെച്ചിട്ട് കാണിക്കുന്നേ?
ഗൈസ് ഇവിടെ ഒരു ലിസാർഡ്.
ലിസാർഡിനെ ഇതിന്റെ ഉള്ളിലോട്ട് ഇടാനാണ്.
Lizard. Hide the lizard where Misty's planning. Okay guys, ഇതിനുള്ളിൽ ഗൈസ്, ഈ ബാക്കിനുള്ളിലിടാ.
ആ യെസ്, ആ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും.
Now I'm all soaked.
Cover the lizard with
ആ അവിടെയുള്ള ആ സാധനം വെച്ച് കവർ ചെയ്തു.
guys, നമുക്കൊരു തവള വെച്ചിട്ട് ഗൈസ്.
ഇനി അതിനുള്ളിൽ കൈയിടോ?
Oh my god. Okay, നമുക്ക് ഓടി രക്ഷപ്പെടാട്ടോ ഗൈസ്.
ഓടിക്കോ ഓടിക്കോ.
അയ്യോ,
ഓക്കെ, രക്ഷപ്പെട്ടോ?
യെസ്, ഞാൻ രക്ഷപ്പെട്ടു.
ഓക്കെ, സ്കേറി ലേഡി വന്നോ?
ഓ my God, lizard നോക്കിയേ.
ഗൈസ് തലയിൽ കയറിയോ?
യെസ് ഗൈസ്,
ഗൈസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Oh,
എന്തായി ഇപ്പൊ എവിടെ കയറിയേ?
താഴെ വീണു ഗൈസ്. ജയിച്ചു നമ്മൾ. ഇനി നെക്സ്റ്റ് ഗൈസ് ഒരു ഈച്ച ഗൈസ്.
അയ്യോ, ഒരു ഈച്ച വന്നോ? എന്ത് ചെയ്തു ഈച്ച?
ഓ ഗൈസ്, ലിസാഡ ഈച്ചനെ കഴിച്ചു guys.
Oh my God, പാവം സ്കേറി ലേഡി ട്ടോ. എന്തൊക്കെ അനുഭവിക്കണം ടിയ. നമ്മൾ വിചാരിക്കണമെന്നല്ല, നമ്മളെ തല്ലാൻ വരുണ്ടോ?
Okay guys, next level guys. Let's scare the greed out of Miss T.
Scare ചെയ്യിപ്പിക്കണം, പേടിപ്പിക്കണം.
Yes, പേടിപ്പിക്കണം എന്നാണ് ഗൈസ് പറയുന്നത്.
ഓക്കെ, എവിടെയാണ് ഇതെന്താ സറൗണ്ടിങ് എന്താ
എനിക്കറിയില്ല. ഓക്കെ
ഇപ്പൊ എന്താ?
ഗൈസ്, നടന്നോണ്ടിരിക്കുകയാണ്. ഓ ഗൈസ്, കുറെ ബ്ലൂബെറീസ് ഗൈസ്.
ഓക്കെ,
ബ്ലൂബെറീസ് ആണെന്ന് തോന്നില്ല ഗൈസ്.
ബ്ലൂബെറീസ് ആണോ?
ബെറീസ് ഗൈസ്, ബെറീസ് കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഈ മിസ്റ്റിക്ക് ഒരുപാട് ഇഷ്ടമാണ് തോന്നുന്നു ഗൈസ് ബ്ലൂബെറി. നമ്മ ടേബിൾ കുറച്ച് നോക്കിയേ.
ഇങ്ങോട്ട് നിൽക്കട്ടോ അവനെ മതിയോ?
ഓക്കെ ഗൈസ്, ഗൈസ് നമുക്ക് പെർപ്പിൾ പെയിന്റ് കണ്ടുപിടിക്കണം എന്നാണ് ഇവര് പറയുന്നത്.
ഓക്കെ ഓക്കെ, പർപ്പിൾ പെയിന്റ് കണ്ടുപിടിക്കൂ. എന്തിനാടാ?
ആ ഗൈസ് കിട്ടി. Let's colour the stones into berries. Guys, കല്ല് എവിടെയാ
show, പാവട്ടോ,
I am the best chef in the world.
guys?
പാവം.
ഗൈസ്, കല്ല് എവിടെ പോയി എന്നാ പറയുന്നത്? ഗൈസ്, നമുക്ക് കല്ല് വേണം. അത് കല്ല് എവിടെയാന്നറിയോ?
കല്ലെവിടെയാന്നറിയോ?
അല്ല, അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അത് സ്റ്റാർട്ട് ചെയ്ത ഗൈസ്.
എങ്കിൽ ഞാൻ ചെയ്യട്ടെ.
വേണ്ട വേണ്ട വേണ്ട
മുത്തേ വേണ്ടടാ, വേണ്ട. ആ കല്ല് കിട്ടിയോ ഗൈസ്? നമുക്ക് ഈ കല്ലിനെ നമ്മൾ പർപ്പിൾ കളർ ആക്കിയിട്ട് ബെറീസ് കിട്ടിയില്ലേ?
ഗൈസ്, കല്ല് കിട്ടിയിട്ടില്ല.
കള്ളച്ചക്ക. പർപ്പിൾ കളർ ആക്കിയിട്ട് പ്രാങ്ക് ചെയ്യിക്കാട്ടോ. നമുക്കിനി കല്ല് സെർച്ച് ചെയ്യാം.
ഇത് വലിയ കല്ല,
അല്ല, അതല്ല,
ഏതാ ഗൈസ്? നല്ല രസമായിട്ട് ഇൻട്രസ്റ്റിംഗ്. നമുക്ക് എത്ര ലെവൽ
അത് വലിയ കല്ലല്ലേ?
അത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഗൈസ്, നമുക്ക് കല്ലിനൊക്കെ സ്പ്രേ ചെയ്യാം കേട്ടോ ഗൈസ്.
യൂസ് ചെയ്യാൻ പറ്റും? ഓക്കെ, സ്പ്രേ. അടിപൊളി. എന്ത് സൗണ്ട് എഫക്റ്റ്.
ഗൈസ്, ഒരു ബെറീനെ പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്കിനി ഓടി പോകാം ഗൈസ്.
ആ
നമുക്ക് ഈ ക്രിസ്മസ് ട്രീ ഒന്ന് ഞാൻ നേരെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, ബ്യൂട്ടിഫുൾ.
നല്ല രസമില്ല. ഓക്കെ ഗൈസ്, നമുക്ക് വേഗം അങ്ങോട്ട് പോകട്ടോ.
ഹൈഡ് ചെയ്തോ?
ആ ഞാൻ സ്പീഡിൽ പോകുന്നു.
യെസ്.
ഓക്കെ ഗൈസ്,
ഓക്കെ, വന്നോ ആള്?
വന്നു ഗൈസ്.
ഇല്ല.
എടുത്തു.
ഗൈസ്, ബെറീസ് ഒരുപാട് ഇഷ്ടം ഗൈസ്. ഇനി കഴിക്കാൻ പോവുക. ഓ
കടിച്ചോ? കടിച്ചു. ഓ my God,
guys, പല്ലൊക്കെ പോയിട്ടോ guys.
ഷോട്ടിയ എന്താടാ കാണിച്ചേ?
Oh my god
പല്ലൊക്കെ പോയില്ലേ?
guys, next level ട്ടോ.
പാവണ്ട്, എന്നാലും കുറച്ച് മയത്തിലൊക്കെ ചെയ്യണ്ടേ നീ.
Let's take a stone age selfie.
Okay, അങ്ങനെ ഗൈസ് ഇതിൽ ഒരുപാട് ലെവലാട്ടോ ഉള്ളേ, ഒരുപാട് ലെവലാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ, നല്ല മഴയാണ്. ഇന്ന് ടീ കുട്ടിക്ക് സ്കൂളില്ല, ബുധനാഴ്ച Saint Thomas day.
Yes guys, Saint Thomas Day ആണ്. Pick the stone frame. Okay guys,
Okay മുത്ത, ഞാൻ കേട്ടില്ല. Pick
pick the stone frame.
frame.
Oh,
നമ്മൾ കണ്ടു.
അയ്യോ ഗൈസ്, എന്നെ കണ്ടു, എന്നെ കണ്ടു.
ഓടൂ ഗൈസ്. ഇനി ഓരോ ലെവലും ഭയങ്കര പ്രശ്നം കേട്ടോ, നമുക്ക് ഭയങ്കര ഡേഞ്ചർ ആണ്. ആദ്യത്തെ തേർഡ് ലെവൽ വരെ സേഫ് ആണ്.
ഹോട്ടലിലൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ?
Stay out of my house, you little brat!
Stay out of my house.
I'm not right.
You little brat.
നീ ഇപ്പൊ എന്ത് ചെയ്യാടാ?
Guys, ഇപ്പൊ ഞാൻ എവിടെയോ എത്തിയിട്ടുണ്ട്.
ഓക്കെ, സ്റ്റോൺ ഫ്രെയിം കണ്ടുപിടിക്കണം എന്നല്ലേ?
ആ യെസ് ഗൈസ്. അയ്യോ സ്റ്റക്കായോ?
അതെന്തിനായിരിക്കും? അയ്യോ ഇല്ല,
Okay
stone frame.
my house. Okay guys, ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് ഗൈസ്.
ഓക്കെ
ഞാൻ എന്തോ ഒരു ഡോർ ലോക്ക് പോലെ ഗൈസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അയ്യോ അയ്യോ ഗൈസ്, അയ്യോ ഗൈസ്, സ്കേർ ടീച്ചറിന്റെ ഉള്ളിലാട്ടോ ഗൈസ്, വീട്ടിന്റെ ഉള്ളില്
ഓടടാ ഓടടാ. ഉറക്കം വന്നിട്ട് വരികയാണോ?
ഗൈസ് ഉറങ്ങുന്നത് തോന്നുന്നു ഗൈസ്. ആ സമയത്ത് ഞാൻ ആ ഒരു റോക്ക് ഫ്രെയിം ഗൈസ് എടുക്കാൻ പോവുകയാണ്.
ഓക്കെ, ഓ റോക്ക് ഫ്രെയിം സ്കേറി ലേഡിന്റെ അടുത്താണ്.
Yes.
Okay,
Oh my god,
Stay out of my house, you little brat!
Run Tiya,
oh my god, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നു ഗൈസ്. അയ്യോ
നീ എടുത്തോ. ഗൈസ് ഭയങ്കര ടഫാണ് ഇത്. ഈ ശബ്ദം ചാടുന്നതാണോടാ?
Short
yes,
അയ്യോ ചിപ്പി
അയ്യോ
cut
മെല്ലെ.
ജനലിന്റെ ചാനൽ.
അയ്യോ,
I will punish you, you little rascal!
Oh my God, punish ചെയ്യരുത്.
ഗൈസ്, ഞാൻ വീടിന്റെ ഉള്ളിലാട്ടോ ഗൈസ്.
അയ്യോ, വീടിന്റെ ഉള്ളിൽ പോയാ പെട്ടു.
മാച്ച്.
വീടിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നാ, ഹൈഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാ.
My God, yes guys, നമ്മൾ വീണ്ടും
ആ
ഗൈസ് ആ ഒരു നമുക്ക് ആ ഒരു റോക്ക് അങ്ങ് ടേബിൾ കുറച്ച് ഇങ്ങോട്ട്.
എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? ചിപ്പിന്റെ അടുത്തേക്കാണോ?
ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഒരു റോക്ക് ഫ്രെയിമിലോട്ടാണ് ഗൈസ് പോകേണ്ടത്.
ചിപ്പിന്റെ അടുത്തേക്കാണോ നീക്കണ്ടേ? ഓക്കെ ഓക്കെ,
ഗൈസ് ഇപ്പൊ ആ ഒരു ടീച്ചർ വന്നു കഴിഞ്ഞാൽ
കോഴിയുടെ ശബ്ദം.
okay, replace it with a mud photo frame.
Okay, അപ്പൊ അതിന് ചെളി ഉണ്ടാക്കണ്ടേ?
കോഴി എന്താ അവിടെ?
കോഴിയൊക്കെ ഉണ്ടോ?
എനിക്കറിയില്ല. Okay, replace it with mud.
ആ, ചെളി വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പൊ പിന്നെ കയ്യിലൊക്കെ.
Just ഇതാ അവിടെ കേട്ടോ ഗൈസ്. അപ്പൊ സ്കേർ ടീച്ചർ കാണാതെ ഗൈസ് നമുക്ക് വരാൻ പറ്റുന്ന തോന്നിയില്ല.
ഓക്കെ, നമ്മള് ഇപ്പത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോൺ ഫോട്ടോ.
ഓ my God, എന്നെ കണ്ടു, എന്നെ കണ്ടു, എന്നെ കണ്ടു.
ഓ
ഓ my God,
ഓട് ഓട്
ഗൈസിൽ മുട്ട എറിഞ്ഞു പോയി തന്നെ.
Tiya run.
അയ്യോ
ഓടടാ.
ഓ my God, എന്നെ മുട്ട എറിഞ്ഞു.
Stay out of my house, you little brat.
ഓ മുട്ടയൊക്കെ എറിയുന്നുണ്ട് ഗൈസ് ടീക്കുട്ടിയുടെ മേലോട്ട്. ഷോ
I will make sure you'll never bother me again.
ശ്ശേ, മെല്ലെ മെല്ലെ റിലാക്സ് ചെയ്യാ, മെല്ലെ ചെയ്താ മതി കേട്ടോ ഗൈസ്. ഇത് ഭയങ്കര റിസ്ക് ആണ്. ഫോർത്ത് ലെവലൊന്നും കടക്കാൻ പറ്റില്ല ഗൈസ്,
ഗൈസ് ഈസി ആട്ടോ ഗൈസ്. ഈ ടീച്ചർ എന്നോട് എന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാട്ടോ ഗൈസ്.
അതൊരു പ്രശ്നമാണ്. പക്ഷെ
Stay out of my...
ഇത് രക്ഷയില്ല. ഇനി ഇങ്ങനെ പിന്നാലെ വരും ടിയ.
യെസ്.
ലെവലൊക്കെ ഭയങ്കര സിമ്പിളാ, പക്ഷെ ഈ ഓരോ ലെവല് കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്തോണ്ടിരിക്കും. ഷോ
I will make sure you'll never bother me again.
oh my God, എന്നെ കണ്ടില്ല. okay
എന്തെല്ലാമോ പറയുന്നുണ്ട്.
ഓ ഗൈസ്, നമുക്കിനി ഓടിപ്പോട്ടോ.
അവ ഇനി ഉണ്ടാക്കിയോ?
യെസ്, ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ ചിപ്പി ഹൈഡ്.
നമുക്ക് ഓടിപ്പോവാം.
ഗൈസ്, അങ്ങനെ Tiyakutty സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ഫോട്ടോ ഫ്രെയിമിനെ മാറ്റി മഡാക്കിയിട്ടുണ്ട് കേട്ടോ.
യെസ്
വന്നാ പറയണേ, എൻ്റർ ചെയ്താ പറയണേ.
യെസ്, ഞാൻ അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇപ്പൊ വരും. വന്നോ?
ഓ ഗൈസ് കിട്ടി.
എന്തായി?
ഗൈസ് തല പോയിട്ടോ.
ഓ my God,
എത്ര മിനിറ്റ്?
10. അങ്ങനെ അതും കഴിഞ്ഞു
ഓക്കെ ഗൈസ്, നമുക്കിനി നെക്സ്റ്റ് ലെവലിലോട്ട് പോവാം.
Guys.
Misty's dino pet hates the color red. Make him attack the Misty by splattering the tomatoes on her.
അയ്യോ പാവം, മെല്ലെ എറിയട്ടോ. കുറച്ചിങ്ങോട്ട് നിൽക്കണടാ വന്ന.
അമ്മ ടീച്ചർ പൊട്ടയാ മമ്മ.
പൊട്ടയാണോ? Okay.
<laughs> Time to ruin these kids' day.
ഒയ്യോ, പുറത്താണോ അതോ ഹൗസിന്റെ ഉള്ളിലാണോ വന്ന?
പുറത്താട്ടോ ഗൈസ്.
എന്താ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്?
ഗൈസ് ഈ ഡൈനസോറിന് ഗൈസ് റെഡ് കളർ ഇഷ്ടല്ല.
Okay
If only they knew that my Dino just hates the color red. <laughs> Good boy.
എനിക്ക് Spots
okay, അതായത് ഈ സ്കേറി ലേഡിന്റെ ഡൈനോസറിന് റെഡ് ഇഷ്ടമല്ല.
ഓക്കെ, സീസോ. ആ yes yes, let's craft a log.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
Cut ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യാം. ഇതൊരു മരം കട്ടിയാണ് കേട്ടോ,
ഓക്കെ ഓക്കെ, എന്തിനാണ്
അറിയില്ല ഗൈസ്.
കട്ട് ചെയ്യാൻ പറഞ്ഞു? ഓക്കെ
ഓക്കെ ഗൈസ്, നമുക്കിനി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട്
ഓക്കെ,
ബ്രിഡ്ജ് വരാൻ നോക്കും.
ആ ഓക്കെ ഗൈസ്, മനസ്സിലായി.
എന്തിനാണ് ആദ്യക്കുട്ട?
നമ്മൾ ബ്രിഡ്ജ് തോന്നുന്നു.
Oh.
ഇല്ല ഗൈസ്.
ടൊമാറ്റോ ലോഞ്ച് ചെയ്യാൻ നിർത്താൻ.
I should get my beauty sleep. Don't want to ruin that vampire glow. <laughs>
Vampire glow
guys എന്തൊക്കെ പറയുന്നുണ്ട്
എന്താണ്? എന്തായി?
ഗൈസ്? എവിടേക്കാ പോണ്ടേ?
നമ്മളൊരു മരം മാത്രം വെട്ടി വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്, നമ്മുടെ ഒരു മരമുണ്ട്.
ഓക്കെ ഓക്കെ
നമുക്കിനി എങ്ങോട്ടാ പോണ്ടെന്ന് അറിയില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ ഗൈസ്.
ഓക്കെ,
വീട് മുഴുവൻ ചുറ്റേണ്ടി വരും.
ഓപ്ഷൻ പറഞ്ഞു തരുന്നുണ്ട്, അതുകൊണ്ട് വലിയൊരു സമാധാനം കേട്ടോ ഗൈസ്.
ഞാനൊരു ക്ലൂ നോക്കട്ടെ കേട്ടോ.
ഓക്കെ,
Can make a using
ടീക്കുട്ടിക്ക് hint നോക്കാട്ടോ പേ ചെയ്തുകൊണ്ട്. എന്താണ് ക്ലൂല്?
Oh my god guys, ഈ ക്ലൂ ഒക്കെ ഗൈസ് പൊട്ട ക്ലൂ ആ ഗൈസ്. ഒന്നും ചെയ്തത് തന്നെ ഗൈസ്, എന്റെ ഡയമണ്ട്സ് പോയി.
I will make sure you'll never bother me again.
Oh oh
Oh my God,
guys, നമ്മൾ ഫിഫ്ത്ത് ലെവലിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാന്ന് തോന്നുന്നു.
എന്റെ ബാക്കിലുണ്ട് കേട്ടോ.
ടീയുടെ ഹാർട്ട് ബീറ്റ് ആണോ?
അല്ല, ആ എന്റെ ഹാർട്ട് ബീറ്റ് ആയിരുന്നു.
Stay out of my house, you little brat.
Stay out of my house. അപ്പൊ ആർക്കൊക്കെയാണ് ബുധനാഴ്ചകളിൽ സ്കൂളില്ലാത്തത്?
I will hang you by your tail, you rat.
ഞാൻ ഔട്ടായി ഗൈസ്, ഞാൻ ഔട്ടായി.
ടീക്കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നമുക്ക് കേൾക്കാം. ഇനി ഓരോ ടാസ്കുകളും ഭയങ്കര ബുദ്ധിമുട്ടാ.
I will make sure you'll never bother me again.
ഈ ടൊമാറ്റോ കൊടുക്കാനില്ല.
ശരിയോ?
ഇല്ല ഗൈസ്, അയ്യോ.
റെഡ് ടൊമാ
What are you doing in my house, you
പിടിച്ചോ?
Yes guys,
little...
show,
okay
ഒന്നുകൂടെ കളിക്കാം അല്ലേ? സിക്സ്ത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് വൈൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ് ടിയ. സിക്സ്ത് level കൂടി കഴിഞ്ഞാൽ നമ്മൾ wind up
okay
Let's cook things up for Mr.
ചെയ്യും.
X.
Okay, sixth level.
okay. അപ്പൊ നമുക്കിത്
Okay, sixth start ആയോ?
യെസ്, നമുക്കൊന്ന് ലോക്ക് ചെയ്യാം. തുറക്കാം തുറക്കാം.
അങ്ങനെ നമ്മൾ ബുക്സ് സെർച്ച് ചെയ്യാൻ പോവാണ്. ബുക്സ് ഉള്ളത് ലൈബ്രറിയിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
എനിക്ക് ഗ്ലൂ വേണമെന്നുണ്ട്, ഗ്ലൂ എടുക്കട്ടെ കേട്ടോ ഗൈസ്.
ആദ്യം അതിനെല്ലാം കീറിച്ച് വൃത്തികേടാക്കി അവസാനം ഗ്ലൂ അപ്ലൈ ചെയ്യാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തായിരുന്നു നമ്മൾ ഔട്ടായി.
Oh my God.
ആ ആള് വന്നിട്ടുണ്ട്. നമ്മൾ ഔട്ടായ സമയം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ടീക്കുട്ടിയുടെ heart beat,
Punish you, you little rascal!
oh my god, heart beat ഇങ്ങ് കൂടുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, ഞാൻ ലൈബ്രറി എത്തിയിട്ടുണ്ട്. ഞാൻ നേരെ ഒന്ന് കട്ടാക്കട്ടെ കേട്ടോ.
ഓക്കെ
യെസ്, കട്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ സൈഡും കൂടെ കട്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഗ്ലൂ ആഡ് ചെയ്യണം.
ഓക്കെ ഗൈസ്, അങ്ങനെ ദേ കട്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടീക്കുട്ടി.
ഓ my God, ഒന്നും സംഭവിച്ചില്ല.
എന്തായി? ആ,
Well done. Okay guys, നമുക്കിനി ഗ്ലൂ ഒന്ന് ആഡ് ചെയ്താം.
അപ്പൊ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ദൈവമേ, എന്തായിരിക്കും?
എന്തായിരിക്കും എന്തായിരിക്കും എന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഗൈസ്. Tiyakutty സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആരാണെന്ന് Tiyakutty ചോദിക്കുകയാണ്.
ആരാ ഗൈസ്?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെടാ.
ഓക്കെ, നമുക്ക് ഇതും കൂടെ ഒന്ന്
ഓക്കെ, ഇതുകൂടെ ഒന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഹൈലൈറ്റ് നോക്കാൻ പറ്റൂ.
തോന്നുന്നു. Okay guys, well done. Okay okay guys, നമുക്കിനി ഓടി രക്ഷപ്പെടാം.
Okay, success. ആ ഗൈസ്, ക്രിട്ടിക്കൽ മൊമെന്റ്. ഓക്കെ, വന്നോ ബുക്ക് ഒന്ന് തുറന്നു നോക്കോ.
I will make sure you're
okay, നമ്മൾ രക്ഷപ്പെട്ടു. ബുക്ക് തുറക്കുമ്പോ പറയണേ.
യെസ്, അറിയില്ല കേട്ടോ, എപ്പോ വേണേലും പറയാം, എനിക്ക് അറിയില്ല.
ഓക്കെ,
ഓക്കെ ഗൈസ്, എന്തോ ബേക്കിംഗ് കുക്കിംഗ് ചെയ്യാണ്.
ആ കുക്കീസ് ബേക്ക് ചെയ്യണോ? ചിലപ്പോ ആ ബുക്ക് ആയിരിക്കും എടാ അത്.
Yes.
ആ
Adida
Oh my god, oh my god guys.
എന്താടാ,
Oh guys, മുട്ടയായി.
നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 6th level complete ആയി അല്ലെ?
Yes guys, complete ആയി.
ഇനി എത്ര ലെവൽസ് ഉണ്ട് നോക്കിയേ.
യെസ്, ഒരു മിനിറ്റ്, സിക്സ്ത് ലെവലാണ് തോന്നുന്നു ഗൈസ്, നോക്കട്ടെ
ബാക്കി സെക്കൻഡ് പാർട്ട് കൊടുക്കാം. ഇനി എത്ര ലെവൽസ് ഉണ്ട് നോക്കിയേ പിന്നെ.
നോക്കട്ടെ.
ഇനി എത്ര ലെവൽസ് ഉണ്ട് നമ്മളിപ്പോ? ആ 6
ഗൈസ്, സെവൻത്ത് ലെവൽ ഗൈസ് നമ്മൾ അല്ല, സിക്സ് ലെവൽ കഴിഞ്ഞ ഗൈസ്, നമ്മൾ സെവൻത്ത് ലെവൽ കളി.
7th. ആ അല്ല, ഇനി മൊത്തം എത്ര എണ്ണം ഉണ്ട്? 7, 8.
8 9 ലെവൽസ് ഉണ്ട് ഗൈസ്. അതായത് next ചാപ്റ്ററിലേക്ക് ആയിരിക്കും ഗൈസ് നമ്മൾ പോകുന്നത്.
Okay guys, നെക്സ്റ്റ് ചാപ്റ്റർ ആണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ കാണാം. അടുത്ത ബൈ ബൈ.
Bye bye.